നമസ്കാരം, പ്രീത Seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് കുറ്റിക്കുരുമുളക് നടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നത് നമ്മൾ വള്ളിക്കുരുമുളകിൻ്റെ സൈഡ് ബ്രാഞ്ച് കട്ട് ചെയ്ത് നമുക്ക് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം, അല്ലാതെ ഉള്ള കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് പറഞ്ഞാൽ തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത് കുറ്റിക്കുരുമുളക് നടുന്നതാണ് കാണിക്കുന്നത്. അതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കിളിപ്പിച്ചിരിക്കുന്ന തിപ്പലിയുടെ കമ്പാണ്. സാധാരണ എല്ലാം തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഈ തിപ്പലി നമ്മൾ വെറുതെ കുഴി നട്ട് കുഴി ഒഴിച്ച് മണ്ണ് നട്ടാൽ കിളിച്ച് വരത്തില്ല. അങ്ങനെ കിളിച്ചാൽ ഒന്നോ രണ്ടോ മൂടെ കിളിക്കുള്ളൂ. ഇതിപ്പോൾ കിളിപ്പിക്കാനുള്ള എളുപ്പ വഴി കേട്ടോ. ഇത് ഞാൻ രണ്ടാഴ്ച നട്ട് വെള്ളത്തിൽ മുറിച്ച് വെള്ളത്തിൽ ചെറിയ പീസുകളായിട്ട് ഇടുമ്പോൾ ഇതിൽ വേരുകൾ വരും കേട്ടോ. ചിലർ വേര് വന്നിട്ട് ചിലർ വേര് വരുന്നുണ്ട്, ചില കിളിച്ച് മുളയും വരുന്നുണ്ട്. ഇപ്പം രണ്ടാഴ്ചയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കൊളിബ്രീനെ നമ്മൾ കിളിപ്പിക്കുന്നത് പറഞ്ഞ്. ഇങ്ങനെ മുറിച്ച് വെള്ളം ഒരു ചെറിയ ബോട്ടിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കൊളിബ്രീൻ്റെ കമ്പ് പോലും പന്നലായി പോകില്ല, കിളിക്കാതെ പോകില്ല. ഇനി എങ്ങനെയാണ് കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത പിന്നെ കുറ്റിക്കുരുമുളക് നമ്മൾ നടുന്നതെന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് തിപ്പലിയുടെ കമ്പാണ്. ഇത് ഞാൻ ഇങ്ങനെ രണ്ടാഴ്ച കാലം വെള്ളത്തിൽ വെച്ചിട്ട് മുളപ്പിച്ച് വേര് വന്നാണ്. ഇതിൽ ഞാൻ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കൈരളി ഇനത്തിൽപ്പെട്ട കുറ്റിക്കുരുമുളകാണ്. ഇതാണ് നമ്മൾ ഇവിടെ നടാൻ പോകുന്നത്. റബ്ബറിന് ഇടവേളയായിട്ട് കുറ്റിക്കുരുമുളക് നടാം, കുരുമുളക് ഏത് നടാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ കുരുമുളകിന് അധികം വെയിൽ വേണ്ട, ഭാഗികമായിട്ടുള്ള വെയിൽ മാത്രം മതി. അതുകൊണ്ടാണ് ഈ റബ്ബറിൻ്റെ ഇടവേള ഞാൻ കുറ്റിക്കുരുമുളകിനായിട്ട് നമ്മൾ എടുത്തത്. കാരണം വെറുതെ ഈ പ്ലാറ്റ്ഫോം എല്ലാം ഇങ്ങനെ വെറുതെ കിടക്കണം. ഈ റബ്ബറിൻ്റെ പ്ലാറ്റെല്ലാം നല്ല വളവുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് നടാമെന്ന്. അപ്പം ഞാൻ നമ്മുടെ കുറ്റിക്കുരുമുളക് നടാൻ വേണ്ടി എടുത്ത വളമാണ് കുറച്ച് ചാണകപ്പൊടി, ചെറാമിലും എല്ലുപൊടി, വെപ്പുണൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്താണ്. ഇത് നമുക്ക് ഈ കുഴിയിലേക്ക് ഇടാം. എന്നിട്ട് നമ്മുടെ കൊളിബ്രീനിയം അല്ലെങ്കിൽ നമുക്ക് കുഴിയിലേക്ക് വെക്കാം. ഇതെല്ലാം നമ്മൾ കുറ്റിക്കുരുമുളകും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചൊക്കെയാണ്. ഞാനിവിടെ കെട്ടി വെച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ മൂട് നല്ല അടുത്ത് ഉറപ്പിക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ ആ പടിഞ്ഞാറ് നിന്നുള്ള വെയിൽ വൈകിട്ടായാലും എപ്പോഴായാലും എപ്പോഴൊക്കെ ഇതിന് വെയിൽ കിട്ടും. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇതിൻ്റെ മൂട് നന്നായിട്ട് ഉറപ്പിക്കുക.
എന്നിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന കുരുമുളക് നിങ്ങളെ കാണിക്കാം. ഇത് കിളിച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനമല്ലേ, അപ്പം നമുക്കൊരു ചെടി നടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന കുരുമുളക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ജൂൺ മാസമല്ലേ, വേണ്ട ഏകദേശമൊക്കെ കിളിച്ച് വരുന്നുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഇതൊരു കുഴപ്പമില്ല, ഇതങ്ങ് കിളിച്ച് വന്നോളൂ. അതുകൊണ്ട് തന്നെ കൊളിബ്രീനത്തിന് പല ശാഖകളും നാണ്ട് വരുന്നുണ്ട്. 3 ശാഖകൾ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഈ വരുന്ന ഓരോ ശാഖയും കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്കതേ വീണ്ടും ഈ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാം. തൽക്കാലം ഇതിനൊരു സപ്പോർട്ട് കൂടെ കൊടുക്കണം.
നിൽക്കണം.
എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ സപ്പോർട്ടുണ്ട്. PVCയുടെ ചെറിയ ഒരു പൈപ്പ് നമ്മൾ നാട്ടിയിട്ടുണ്ട്. ഈ പൈപ്പിലോട് ചേർത്ത് ഇത് വെച്ച് കെട്ടുക. കാരണം ഇത് വളഞ്ഞു പോകും. അതിനുവേണ്ടിയാണ് PVC ഒക്കെ ചേർത്ത് കെട്ടുന്നത്. ഇപ്പം നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ നിൽക്കുകയാണ്. താഴെ കൂടെ ഒരു കെട്ട് കൊടുക്കണം. അകത്തൂടെ നമ്മൾ ഇങ്ങനെ ഇത് ചേർത്ത് വെച്ചൊരു കെട്ട് കെട്ടും. അപ്പോൾ ഈ കിളിച്ച് വരുന്ന ഈ കൊളിബ്രീനത്തെ മുളകൾ നിങ്ങൾക്ക് കാണാമല്ലോ, അത് നമുക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിലെല്ലാം ഗ്രാഫ്റ്റ് ചെയ്യാം. പിന്നെ ഇനി എത്ര മുള വന്നാലും അതെല്ലാം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ നിൽക്കുമ്പോൾ അത് ഒടിയത്തില്ല. ഈ കുരുമുളകയുടെ ചെടിയുടെ വർഗത്തിൽപ്പെട്ടാണ് ഈ തിപ്പലി അല്ലെ കൊളിബ്രീനും എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതും. ഉപകാരപ്രദമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമേ അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.